ഏപ്രിൽ ഇരുപത്താറ് ശനിയാഴ്ച. മാർക്കോസ് പതിനാറ് ഒൻപത് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു ഒരു തവണയല്ല, മൂന്ന് തവണ പ്രത്യക്ഷപ്പെടുന്നതായി കാണാം. ഒന്നാമതായി ഏഴ് ഭൂതങ്ങളെ പുറത്താക്കിയ സ്ത്രീയായ മഗ്ദലന മറിയയ്ക്ക് യേശു പ്രത്യക്ഷപ്പെടുന്നു. യേശുവും മഗ്ദലന മറിയയും ഉണ്ടായ സംഭാഷണം എന്താണെന്ന് മർക്കോസ് നമ്മോട് പറയുന്നില്ല. എന്നിരുന്നാലും മഗ്ദലന മറിയം ഉടനെ തന്നെ യേശുവിൻ്റെ കൂട്ടാളികളെ കണ്ടെത്താൻ പോകുന്നു. അവർ വിലപിക്കാനും പരസ്പരം ആശ്വാസം കണ്ടെത്താനും ഒരുമിച്ച് കൂടിയിരുന്നു. യേശു തനിക്ക് പ്രത്യക്ഷപ്പെട്ടുവെന്ന് മറിയം അവരോട് പറഞ്ഞപ്പോൾ അവർ അവളെ വിശ്വസിച്ചില്ല. അവർ എന്തായിരിക്കാം ചിന്തിച്ചത്? യേശു ഒരു സ്ത്രീക്ക് പ്രത്യക്ഷപ്പെടുന്നത് എന്തുകൊണ്ട്? തീർച്ചയായും അവൻ ആദ്യം തൻ്റെ ഏറ്റവും അടുത്ത കൂട്ടാളികൾക്കല്ലേ പ്രത്യക്ഷനാകേണ്ടത്? മർക്കോസ് പറയുന്നു, അവർ വിശ്വസിച്ചില്ല. ആ ദിവസം തന്നെ യേശു പിന്നീട് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇത്തവണ മറ്റൊരു രൂപത്തിലായിരുന്നു. വഴിയിലൂടെ പോയിരുന്ന രണ്ട് ശിഷ്യന്മാർക്ക് അവൻ തന്നെ തന്നെ വെളിപ്പെടുത്തി. അത് യേശുവാണെന്ന് ശിഷ്യന്മാർ മനസ്സിലാക്കിയപ്പോൾ മറ്റുള്ളവരോട് പറയാൻ അവർ തിടുക്കം കൂട്ടി. എന്നിരുന്നാലും ഈ രണ്ട് ശിഷ്യന്മാരും യേശുവിനെ കണ്ടുമുട്ടിയതിനെക്കുറിച്ച് മറ്റു ശിഷ്യന്മാരോട് പറയാൻ എത്തിയപ്പോൾ മർക്കോസ് പറയുന്നു, അവർ വിശ്വസിച്ചില്ല. യേശു തങ്ങൾക്ക് പ്രത്യക്ഷപ്പെടാത്തതിൽ അവർ അസൂയപ്പെട്ടു. യേശു ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കാൻ അവർ യേശുവിനെ സ്വയം കാണേണ്ടതുണ്ടോ? പിന്നെ യേശു വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇത്തവണ പതിനൊന്ന് പേരുടെ മുന്നിലായിരുന്നു അത്. അവരുടെ വിശ്വാസക്കുറവിനെയും ഹൃദയകാഠിന്യത്തെയും യേശു ശാസിച്ചു. വിശ്വാസക്കുറവുണ്ടായിരുന്നിട്ടും യേശു പതിനൊന്ന് പേരെയും ലോകമെമ്പാടും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് നിയോഗിച്ചു.
ഇന്ന് യേശു നമ്മെയും ലോകമെമ്പാടും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാൻ നിയോഗിച്ചിരിക്കുകയാണ്. ഇതിനർത്ഥം നാം നമ്മുടെ വീട്ടുകാരെയും കുടുംബത്തെയും ജോലികളെയെല്ലാം ഉപേക്ഷിക്കണമെന്നാണോ? ഒരു തെരുവ് മൂലയിൽ നിന്ന് അപരിചിതരോട് സുവിശേഷം പ്രസംഗിക്കാനാണോ നമ്മളോട് പറയുന്നത്? ഒരുപക്ഷെ യേശുവിൻ്റെ ആഹ്വാനം നമ്മുടെ ജീവിതത്തിലൂടെയും പരസ്പരം സ്നേഹിക്കുന്നതിലൂടെയും ക്ഷമിക്കുകയും ചെയ്യുന്ന രീതിയിലൂടെയും അപരിചിതരോടും ദരിദ്രരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുമുള്ള കരുതലിലൂടെയും സുവിശേഷം പ്രസംഗിക്കാനാണ്. അതേസമയം തന്നെ നമ്മെ വേദനിപ്പിച്ച വ്യക്തികളോട് ക്ഷമിച്ചുകൊണ്ട് സുവിശേഷം ജീവിക്കാൻ യേശു നമ്മെ ക്ഷണിക്കുകയാണ്. നമുക്കുള്ള ചോദ്യം ഇതാണ്: നാം അവൻ്റെ വിളിക്ക് പ്രത്യുത്തരം നൽകുമോ? എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Kerala.